ഹലോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ആരും ചിന്തിക്കാത്തൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ എല്ലാവരോടും. ഇതാരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഇപ്പം ഞാൻ പോകുന്നത് മൂവാറ്റുപുഴയ്ക്കാണ്, അവിടെ ഞാർക്കാട് നിന്ന്. അപ്പോൾ മൂവാറ്റുപുഴ അടുക്കാറായി. ഇവിടെ ആ, എന്താ പറയുക, കോൺക്രീറ്റ് ചെയ്തേക്കുവാണ്, കോൺക്രീറ്റ്. അപ്പോൾ നല്ല വെയിലാണ്, കത്തിക്കിടക്കുക. അപ്പോൾ ഈ കോൺക്രീറ്റ് വൈറ്റ് കളറായതുകൊണ്ട് നമ്മുടെ ആ, കണ്ണിലേക്ക് ഇന്ന റിഫ്ലക്ഷൻ അടിക്കുക. ഭയങ്കര ലൈറ്റാണ് നമ്മുടെ ഇത്. കണ്ണ് ഇങ്ങനെ പിടിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. അത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ റോഡ് പണിയുന്നവർ ചിന്തിച്ചിട്ടുണ്ടോ? യെസ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അത് വലിയ ഡേഞ്ചറാണ്. നമ്മുടെ കണ്ണ് കണ്ണ് എപ്പോഴും ഭയങ്കര റിഫ്ലക്ടറാണ്. കാറിൽ പോയാൽ വലിയ കുഴപ്പമില്ല, ബൈക്കിൽ പോയാൽ ഭയങ്കര ഒരു ഡേഞ്ചറായ സംഭവമാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ചെയ്യേണ്ടത് ആ, എന്താ പറയുക, ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതായത് ബ്ലാക്ക് കളറോ ബ്ലാക്ക് ഓക്സൈഡോ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് കോൺക്രീറ്റ് ഒരു ബ്ലാക്ക് കളറിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതിന് ഒരുപാട് ടെക്നോളജി ഉണ്ടല്ലോ. അപ്പോൾ അത് സിമെൻറ്റിൻ്റെ അകത്ത് കളർ ചേർത്താൽ മതി. സംഭവം എങ്ങനെയുണ്ട്? ഒന്ന് പരീക്ഷിച്ച് നോക്ക്. കാരണം ഒരു രക്ഷയില്ല, കണ്ട കഴിയുമ്പോൾ അടിച്ചു പോവാണേ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതാണ് ഈ വിഷയം. ഭയങ്കര ഡേഞ്ചറാണ് ഈ കളറേ, ലൈറ്റ് കണ്ണിലേക്ക് അടിച്ച് കയറുവാണ് കണ്ടോ. അപ്പൊ ഇത് ഒറ്റ ചെയ്യുന്ന ഓപ്ഷൻ ആദ്യം പറഞ്ഞ പോലെ ബ്ലാക്ക് ഓക്സൈഡ് മിക്സ് ചെയ്യുക കോൺക്രീറ്റിൽ. ഈ കോൺക്രീറ്റിന്റെ കളർ മാറ്റുക, ബ്ലാക്കോ ബ്ലാക്ക് ആക്കിയാൽ മതി, ഒരു കുഴപ്പമില്ല. എന്റെ പൊന്നു മക്കളെ, അല്ലെങ്കിൽ കണ്ണടിച്ചു പോകും. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇതൊരു പുതിയൊരു ഏഹ്, ചിന്തകളാണ്. അപ്പോൾ ഇത് ചെയ്യുക. ഇനി മുതൽ എല്ലാ റോഡ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക. അപ്പോൾ യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.